നമസ്കാരം. കൗതുക വാർത്തകൾ വായിക്കുന്നത് ശീതൾ.
ബലാത്സംഗ കേസ് പ്രതിയായ മുകേഷ് എം എൽ എ സ്ഥാനം നിലവിൽ രാജിവെക്കേണ്ടെന്ന് സി പി എം. ഇന്ന് ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്.
സി പി എമ്മിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിച്ച തീരുമാനമായതിനാൽ അതിശയോക്തിയില്ലെന്ന് നാട്ടുകാർ. പീഡനത്തിന്റെ തീവ്രത അളന്നപ്പോൾ താരതമ്യേന കുറവാണ് രേഖപ്പെടുത്താൻ കഴിഞ്ഞതെന്നും പാർട്ടി വിലയിരുത്തി. ഇടതുപക്ഷം മുകേഷ് പക്ഷമെന്നും ആരോപണ വിധേയൻ മറ്റേതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ആളായിരുന്നെങ്കിൽ നിവരാൻ സമയം നൽകാതെ രാജിവെപ്പിച്ചേനെയെന്നും മുതിർന്ന മിത്തുവാദികൾ അഭിപ്രായപ്പെട്ടു. അധാർമിക നിലവാരം ആവോളം പുലർത്തുന്ന ഓമനപുത്രന്മാർ പാർട്ടിയുടെ മാനം കാത്തുസൂക്ഷിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും അവർ വ്യക്തമാക്കി. പ്രതി എന്ന സ്ഥാനത്തേക്ക് ഉയർന്നെങ്കിലും കുറ്റാരോപിതൻ എന്ന് വിളിക്കാനാണ് തങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നും തലമൂത്ത മുൻഗാമികൾ പറഞ്ഞു.
K S R T C pension വിഷയത്തിൽ സർക്കാരിന് വിമർശനവുമായി ഹൈക്കോടതി. ഇനിയൊരു ആത്മഹത്യ ഉണ്ടാകരുതെന്നും പെൻഷൻ കിട്ടാതെയുള്ള ആത്മഹത്യകളിൽ സർക്കാരിന് ദുഃഖം തോന്നുന്നില്ലേ എന്നും കോടതി ചോദിച്ചു.
വീണമോളുടെ കാര്യത്തിൽ ദുഃഖിക്കാൻ തന്നെ നേരം കിട്ടുന്നില്ലെന്ന് ദാസച്ചൻ. അതുമാത്രമല്ല, മറ്റു മനുഷ്യരുടെ ദുഃഖം തിരിച്ചറിയാൻ താൻ മനുഷ്യനല്ലല്ലോ, മാൻഡ്രേക്കല്ലേ എന്നും അദ്ദേഹം പ്രതികരിച്ചു. പെൻഷനിൽ പിടിച്ചുകയറിയ സർക്കാരിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ബാധ്യതയും പെൻഷനാണെന്ന് കോടതിക്കുള്ള മറുപടിയിൽ അദ്ദേഹം വ്യക്തമാക്കി. മതിയായ ചികിത്സ കിട്ടാതെയും ആത്മഹത്യയിലൂടെയും ജനസംഖ്യയിൽ ഉണ്ടാകുന്ന കുറവ് സർക്കാരിന് പുതിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്നും കപ്പിത്താൻ പറഞ്ഞു.
കേരളത്തിൽ നിന്നുള്ള ഇപ്പോൾ ലോക്സഭയിൽ പ്രവർത്തിക്കുന്ന എം പിമാരെ കുറിച്ച് സമാനമായ ആക്ഷേപങ്ങളുണ്ട്. ആ വിഷയങ്ങളിലൊന്നും കാണിക്കാത്ത താല്പര്യം ഈ കൊല്ലം എം എൽ എയുടെ കാര്യത്തിൽ താല്പര്യം.
ധാർമ്മികതയുടെ ഏറ്റവും ഭയാനകമായ തലം വെളിപ്പെടുത്താനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ബേബി വ്യക്തമാക്കി. തങ്ങൾ മാത്രമല്ലല്ലോ അവരും ചെയ്തില്ലേ എന്ന് പറയാനുള്ള ജാള്യതക്കുറവ് കൈമുതലായുള്ളവരാണ് തങ്ങളെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. താരതമ്യ പഠനത്തിലെ തന്റെ അപാര വൈദഗ്ധ്യം സന്ദർഭോചിതമായി പുറത്തെടുക്കാൻ കഴിഞ്ഞതിലുള്ള ആത്മനിർവൃതിയും ബേബി പ്രകടിപ്പിച്ചു.
നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് രണ്ട് എം എൽ എമാർ, ആ രണ്ട് എം എൽ എമാർക്ക് നേരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
ക്രിമിനൽ പശ്ചാത്തലം പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാനുള്ള പ്രാഥമിക യോഗ്യതയാണെന്ന് ഏവർക്കും അറിയാവുന്നതാണല്ലോ എന്നും ജയരാജ് ഓർമ്മപ്പെടുത്തി. അലക്കി വെളുപ്പിക്കുന്നതിന് എണ്ണം പറഞ്ഞ് കൂലി വാങ്ങുന്നവർക്ക് ഈ നിലപാടല്ലേ സ്വീകരിക്കാൻ പറ്റൂ എന്ന് നാട്ടുകാരും അഭിപ്രായപ്പെട്ടു. ആരോപണ തരംഗം സിനിമയിൽ നിന്ന് രാഷ്ട്രീയ മേഖലയിലേക്ക് പടർന്നാൽ ആരൊക്കെ പെടും എന്ന ആധി വ്യാപിച്ചു തുടങ്ങിയതായി ചില സ്വകാര്യ അന്വേഷണ സംഘങ്ങൾ വ്യക്തമാക്കുന്നു.
ചിലർ പറഞ്ഞു കേരളത്തിൽ ആദ്യമായി തൃശ്ശൂരിൽ താമര വിരിഞ്ഞു എന്ന്. തൃശ്ശൂരിൽ വിരിഞ്ഞ് താമരയല്ല, തൃശ്ശൂരിൽ വിരിഞ്ഞിരിക്കുന്നത് ചെമ്പരത്തി പൂവാണ്.
ചെമ്പരത്തിപ്പൂവിനെ വീണ്ടും ഓർമ്മപ്പെടുത്തി ഒരിടവേളയ്ക്ക് ശേഷം പ്രതാപൻ വീണ്ടും കളത്തിലിറങ്ങി. ആർക്കും വേണ്ടാത്ത ചെമ്പരത്തിപ്പൂ ഇത്രനാൾ എവിടെയായിരുന്നുവെന്ന് ജനങ്ങളും ആകാംക്ഷ പൂണ്ടു. കരയാൻ ഇനിയും തന്റെ ഉള്ളിൽ രണ്ട് കടലുകൾ കൂടി ബാക്കിയുണ്ടെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു.
ഉമ്മ വെച്ച് തോൽപ്പിക്കാനുള്ള തന്റെ ശേഷിയിൽ മറ്റുള്ളവർക്ക് അസൂയയാണെന്നും കിട്ടിയ രണ്ട് മൈക്കിലൂടെ ഉച്ചത്തിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. തൃശൂരിൽ വിരിഞ്ഞത് താമരയായാലും ചെമ്പരത്തിപ്പൂവായാലും അതിനുവേണ്ടി താൻ നടത്തിയ അക്ഷീണ പ്രയത്നം ആരും മറക്കരുത് എന്നുകൂടി പ്രതാപൻ ഓർമ്മപ്പെടുത്തി.
അഡ്ജസ്റ്റ്മെന്റ് ആവശ്യവുമായി വരുന്നവരെ സ്ത്രീകൾ ചെരുപ്പൂരി തള്ളണമെന്ന് നടികർ സംഘം ജനറൽ സെക്രട്ടറിയും തമിഴ് സൂപ്പർ താരവുമായ വിശാൽ.
செருப்பால் அடிக்கணும் அந்த அந்த மாதிரி ஆளுங்களை.
അങ്ങനെയെങ്കിൽ ഇവിടെ നടിമാർക്ക് ചെരുപ്പ് കാലിലിടാൻ സമയമുണ്ടാകില്ലെന്ന് നാട്ടുകാർ. മലയാള സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ എത്തിയതിൽ സന്തോഷമുണ്ടെന്ന് ചലച്ചിത്ര പ്രവർത്തകർ. ഹേമ കമ്മിറ്റി കേരളത്തിൽ ഒതുങ്ങിയതിലെ ആശ്വാസവും വിശാൽ പ്രകടിപ്പിച്ചു. കാതുചൊറിയൻ വാർത്തകൾ, ക്ഷമിക്കണം, കൗതുക വാർത്തകൾ ഇനി നാളെ കേൾക്കാം. നമസ്കാരം, ശുഭരാത്രി.